മുതലായ ജീവികളെ ഭക്ഷിക്കുന്നത് ഇസ്ലാമിൽ അനുവദനീയമാണോ എന്നാണ് ചോദിക്കുന്നത് അലക്കു പ്രവാചകനെ കുറിച്ച് മുൻ വേദഗ്രന്ഥങ്ങളിൽ വർണ്ണിച്ചതായി ഖുർആൻ പറയുന്നത് യുഹില്ലുലഖു മുത്തൊയ്യീബാദ് അനുവദനീയമായത് എന്തെല്ലാമുണ്ടോ അതൊക്കെ നബിസല്ലാഹു അലൈവസലമാങ്ങൾ അനുവദിച്ചു തരും എന്നാൽ മ്ളേച്ചമായത് എന്തെല്ലാമുണ്ടോ അതെല്ലാം പ്രവാചകൻ നിഷിദ്ധമാക്കുകയും ചെയ്യും ഇവിടെ കരയിലാകട്ടെ കടലിലാകട്ടെ മ്ലേച്ഛമായതും വൃത്തികെട്ടതും ശരീരത്തിന് ഹാനികരമായതുമെല്ലാം എന്തെല്ലാമുണ്ടോ അതെല്ലാം തന്നെ ഈ രാജത്തിൻ്റെ പരിധിയിൽ നിഷിദ്ധമാണ് നബി ആല യുവസല മാത്രങ്ങളോട് തങ്ങളോട് കടലിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടു അപ്പോൾ അഥവാ കടൽ വെള്ളം അഹദീസിൻ്റെ വിശദമായ രൂപം ഈ രൂപത്തിലാണ് കടലിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കയ്യിൽ അല്പം കുടിക്കാൻ പറ്റുന്ന അല്പം വെള്ളം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് കടലിലെ വെള്ളത്തിൽ നിന്ന് നിന്നും ഉതെടുക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തെഹൂറു മാ ഊഹു വെൽഹെല്ലു മൈത്തുഹു അതെ കടൽ വെള്ളം തൊഹൂറാണ് ഉതുണ്ടാക്കാം കുളിക്കാം ശുദ്ധമായ വെള്ളമാണ് അത് പറഞ്ഞ അതിലപ്പുറം പ്രവാചകൻ പറഞ്ഞു വൽഹെല്ലുമൈത്തുഹു അതിൽ നിന്നും ലഭിക്കുന്ന ശവം പോലും ഒരു മത്സ്യം ചത്തു പൊങ്ങിയെങ്കിൽ അത് ശവമാണല്ലോ എന്ന് പറയാതെ അതിനെ ഭക്ഷിക്കാവുന്നതാണ് ഒരു മത്സ്യം കിട്ടിയാൽ അതിനെ അതിനറക്കേണ്ടതില്ല അതൊക്കെ അനുമോദനീയമാണ് എന്ന് പറഞ്ഞു ചില പണ്ഡിതന്മാർ പറഞ്ഞു കരയിൽ മനുഷ്യൻ ഭക്ഷിക്കുവാൻ വെറുക്കുന്നതോ മനുഷ്യൻ ഭക്ഷിക്കാൻ നിഷിദ്ധമായതോ ആയ വല്ലതും കടലിൽ ഉണ്ട് എങ്കിൽ അത് ഇതേപോലെ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട് അപ്പോൾ കടൽ നായ അത് കടലിൽ കരയിലുള്ള നായ നിഷിദ്ധമാണ് അതേപോലെ കടലുള്ള നായ ഈ രൂപത്തിൽ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ ആളുകളുടെ ഏതായിരുന്നാലും ചെമ്മീൻ ഞണ്ട് ഇതൊന്നും ഒരു നിഷിദ്ധമായ ഭക്ഷണ പദാർത്ഥമല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ് താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ് ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് വീഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക